പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കുടുംബത്തിലുണ്ടാകുന്ന പൈശാചികമായ ഉപദ്രവങ്ങളെയും മറ്റ് പ്രശ്നങ്ങളെയും എല്ലാം തരണം ചെയ്യുവാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗമാണ് ജപമാല ചൊല്ലി കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കുക എന്നത്. ഓരോ തവണയും കൊന്ത ചെല്ലുമ്പോഴും ഈശോയും മറിയവുമായി നമ്മൾ ബന്ധത്തിൽ ആഴപ്പെടുകയാണ് ചെയ്യുന്നത്. ജപമാല ചൊല്ലുമ്പോൾ ഓരോ തവണ ചൊല്ലുമ്പോഴും പൈശാചിക ശക്തിയുടെ ബലം ക്ഷയിച്ച് ക്ഷയിച്ച് പോകുന്നു. പിശാച് ഏറ്റവും കൂടുതൽ പേടിക്കുന്ന പ്രാർത്ഥന ജപമാല ആയതുകൊണ്ട് തന്നെ നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ ഉറക്കം വരിക, കൂട്ടുവാ വരിക, അതുപോലെ പല വിചാരങ്ങൾ ഇവ നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. മറിയത്തിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രാർത്ഥനയാണ് ജപമാല. ജപമാലയിൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ രഹസ്യം സ്മരിക്കുന്ന ദുഃഖത്തിൻ്റെ രഹസ്യമാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ രക്ഷ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. നന്മയിൽ വളരുവാനും വിശുദ്ധിയിൽ വളരുവാനും അവർക്ക് വേണ്ടി ജപമാല എത്തിച്ച് എന്നും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് വേണം ജപമാല ചൊല്ലുവാൻ. ഇനി ആരെങ്കിലും ചെല്ലുന്നില്ല എങ്കിൽ കൂടി ചെല്ലുന്ന ആ ഒരാളുടെ പ്രാർത്ഥന കൊണ്ട് ആ കുടുംബം മുഴുവനും സംരക്ഷിക്കപ്പെടുന്നു. ജപമാലയിലെ ഓരോ രഹസ്യവും നമ്മളുടെ ജീവിതത്തിലെ ഓരോ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് ചൊല്ലാം. അവയൊക്കെ തിരുക്കുമാരനെ ഏൽപ്പിച്ച് മാതാവ് ഭംഗിയായി നടത്തിത്തരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഏതൊരുവനും ലഭിക്കുക തന്നെ ചെയ്യും. വിശ്വാസമുള്ളവരായിരിക്കുക, തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുടെ കൂട്ടുപിടിച്ച് ജപമാല ചെല്ലുന്ന ഓരോ രഹസ്യത്തിലെ ഓരോ നന്മ നിറഞ്ഞ മറിയമ്മ ചെല്ലുമ്പോഴും പിശാചിൻ്റെ തല തകർക്കപ്പെടുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ജപമാലയിലൂടെ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന എല്ലാ ദുഷ്ടശക്തികളെയും തകർത്ത് നമ്മുടെ കുടുംബത്തെ അമ്മ മാതാവ് തിരുക്കുമാരൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമ്മുടെ കുടുംബത്തെ മുഴുവനായി സംരക്ഷിക്കുന്നു. പിശാചിൻ്റെ ഉപദ്രവങ്ങളെ നേരിടുവാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ജപമാല ചൊല്ലുക എന്നത്. നാളുകളായിട്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മളുടെ മക്കളുടെ ജീവിതത്തിൽ ഒക്കെ നടക്കുന്ന തടസ്സങ്ങൾ, പലപ്പോഴായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒക്കെ നമ്മുടെ ഈ ജപമാലയിലൂടെ നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് കഴിയും. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മ ഒരുപാട് കൃപകൾ കൊടുക്കുന്നു. സാത്താൻ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇടപെടാൻ നമ്മൾ അനുവദിക്കരുത്. അതിനുവേണ്ടി എന്നും ജപമാല ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കണം. പലയിടത്തും മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആവശ്യപ്പെട്ടത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനാണ്. ജപമാലയുടെ ശക്തി അത്രയ്ക്കും വലുതാണ്. നിങ്ങൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയും ഓരോ യാത്രകൾ ചെയ്യുമ്പോഴും വലിയൊരു ആയുധമെന്നോണം നിങ്ങൾ ചൊല്ലുന്ന കൊന്ത ജപമാല നിങ്ങളുടെ കയ്യിൽ എന്നും കളയാതെ മുടങ്ങാതെ കൊണ്ടുപോകണം. അമ്മ മാതാവ് അനുഗ്രഹിക്കട്ടെ.